ഇന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആക്ച്വലി എന്റെ അപ്പായും അമ്മയും നാട്ടിൽ നിന്ന് വരുവാണ്. അപ്പം അവർ റിസീവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഡബ്ലിനിൽ പോവാണ്. ശരിക്കും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ദിവസം നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമെന്ന്, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കെ പറ്റുമെന്നുള്ള കാര്യം ഒട്ടും പ്രതീക്ഷിച്ചില്ല. ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി. അപ്പം നമുക്ക് ഒട്ടും താമസിപ്പിക്കേണ്ട, സമയം വൈകാണ്ട് തന്നെ അങ്ങോട്ട് പോവാം. ഓക്കെ.
ദേ നമ്മളിപ്പോൾ എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഇന്നലെ രാത്രി നമ്മൾ ഡബ്ലിനിൽ എത്തിയായിരുന്നു. നമ്മൾ സ്റ്റേ ചെയ്തത് സാലിയാന്റെ വീട്ടിലാണ് കേട്ടോ. സാലിയാൻറ്റിനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, പഴയ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. എന്റെ അപ്പാടെ ക്ലോസ് ഫ്രണ്ടിന്റെ വൈഫാണ്. ആൻറ്റിയുടെ സ്പെഷ്യൽ ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇന്നലെ കുറേ സംസാരിച്ചിട്ട് കിടന്നുറങ്ങിയത്. അപ്പോൾ ഇത് ഇതാണ് ആൻറ്റി, സാലി ആൻറ്റി. ശരിക്കും Ireland ഇൽ എനിക്ക് കിട്ടിയൊരു ജെമ്മാണ് സാലി ആൻറ്റി കേട്ടോ. എനിക്ക് എപ്പോഴും ഓടിച്ചെല്ലാൻ പറ്റിയ ഒരാളാണ് സാലി ആൻറ്റി. അല്ലെങ്കിലും ദൈവത്തിന്റെ കാര്യം അങ്ങനെയാണ്, നമ്മൾ നനച്ചിരിക്കാതെ നമ്മൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കുറേ പേര് ലൈഫിൽ കരുതി വെക്കും. എന്നിട്ട് സമയമാകുമ്പോൾ നമ്മളുടെ മുന്നിൽ കൊണ്ട് തരും. അങ്ങനെയുള്ള കുറച്ച് പേരിലൊരാളാണ് കേട്ടോ സാലി ആൻറ്റി.
എയർപോർട്ടിൽ എത്താറായിട്ടുണ്ട്. ഇതാ കാണുന്നതാണ് കേട്ടോ എയർപോർട്ട്. എപ്പോൾ വേണേലും അവരിവിടെ എത്തും കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക്. അങ്ങനെ ദേ അവരിവിടെ ലാൻഡ് ചെയ്തേക്കുവാണ്. ആ കാണുന്നതാണ് എന്റെ അപ്പായമ്മയും. ആ മഞ്ഞ കളറിലെ പെട്ടി കണ്ടില്ലേ?
ഗ്ലെയർ ഉള്ളതുകൊണ്ട് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം. ആൻറ്റിയുടെ വീടിന്റെ പുറകു ഭാഗത്ത് ആപ്പിൾ മരമുണ്ട്. അപ്പോൾ അപ്പായമ്മ ആപ്പിൾ മരം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുവാണേ. രണ്ടുപേരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കാം, എന്റെ ഒരു അറിവിൽ അവർ നേരിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ലെന്നാണ്.